അയ്യോ ദൈവമേ, അയ്യപ്പാ നീ തന്നെ രക്ഷിക്കുക. നിൻ്റെ പേരും പെരുമയും പറയാൻ വേണ്ടി ഒരു സമ്മേളനം നടത്തി. അതിലും തട്ടിപ്പ്, ആഗോള സംഗമ തട്ടിപ്പ്. അത് നല്ല രസമാണ്. ഊരാളുങ്കൽ ലേബർ കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറഞ്ഞൊരു സൊസൈറ്റി ഉണ്ട്. അവർ മാന്യമായിട്ടൊക്കെ ജോലി ചെയ്യുന്ന സൊസൈറ്റി, പത്ത് നൂറ് വർഷമായി വാക്പടാനന്ദവും മറ്റ് തുടങ്ങിയതാണ്. നല്ല സംഘടനയാണ് അവർ. പക്ഷേ അവർക്ക് ടെൻഡർ ഇല്ലാതെയാണ് വർക്ക് കൊടുക്കുന്നത്. അത് ഒരു വേറൊരു തരത്തിൽ ചോദ്യം ചെയ്യപ്പെടേണ്ട വിഷയമാണ്. പോട്ടെ, അത് ഈ വീഡിയോയുടെ ഒരു പർവ്യൂവിൽ വരുന്നതല്ല, അതവിടെ നിൽക്കട്ടെ. എന്തായാലും ടെൻഡറിനേക്കാൾ പത്ത് ശതമാനം കൂട്ടി അവർക്ക് വർക്ക് കൊടുത്തു. അവർ വർക്കെടുത്ത് അവരുടെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ചെയ്യുന്ന മറ്റൊരു ഏജൻസിക്ക് അവർ വർക്ക് കൊടുത്തു. അവരവിടെ സബ്ലെറ്റ് ചെയ്തു. അങ്ങനെ കൊടുത്ത് കൊടുത്ത് ഒരുപാട് പേർക്ക് കൊട്ടേഷൻ കൊടുത്ത് കോൺട്രാക്ട് കൊടുത്ത് സബ് കോൺട്രാക്ട് കൊടുത്ത് വർക്ക് നടന്നു. അവിടെ നാല് കോടിയുടെ പരിപാടി എട്ട് കോടി അങ്ങാണ്ടായി എല്ലാം കൂടി. വമ്പൻ പന്തൽ, വമ്പൻ ഭക്ഷണം, വമ്പൻ ബാഗ്, എല്ലാം വമ്പനാണ്. പക്ഷേ ജനങ്ങൾ വന്നില്ല. ആകപ്പാടെ അറുന്നൂറ് പേരാ വന്നത്. അത് തന്നെ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒഴിച്ച് പോവുകയും ചെയ്തു. പിന്നെ നടന്ന സ ഉപ ഉപയോഗങ്ങളിലൊക്കെ ചെറിയ ചെറിയ സമ സമ ഉപ ചെറിയ ചെറിയ യോഗങ്ങൾ നടന്നു, മീറ്റിങ്ങുകൾ, ഹാൾ മീറ്റിംഗ്. അവിടെയൊന്നും ആരുമില്ലായിരുന്നു. അവിടെ മോഡറേറ്ററും ചെയർമാനും പിന്നെ ഒന്നോ രണ്ടോ പേരും കൂടെ ഉണ്ടായിരുന്നു. അവരെന്തൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ട് പോയി. സി പി നായരും പിന്നെ അതുപോലെ തന്നെ നേരത്തെ പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ് ടി കെ നായരും കെ ജയകുമാർ I എസും അവരങ്ങനെ അഞ്ചാറ് പേര് പോയി അവരെല്ലാം ഇരുന്നു. പിന്നെ എല്ലാവരും കൂടെ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് അയ്യപ്പൻ്റെ പേരിൽ സദ്യയൊക്കെ, പിന്നെ ഒരുപാട് ആളുകളെ വെളിയിൽ നിന്ന് വിളിക്കാനും പറ്റില്ല. അതുകൊണ്ട് ഒരുപാട് സദ്യയൊക്കെ ബാലൻസ് വന്നു. വെളിയിൽ നിന്ന് വിളിക്കാനുള്ള അവിടെ പമ്പ തീരമല്ലേ, വെളിയിൽ നിന്ന് ആരെ വിളിച്ചുകൊണ്ടിരാൻ പറ്റുന്നത്? ടൗണിൽ വല്ലതും വെച്ച് നടത്തിയെങ്കിൽ ആളുകൾക്ക് വാരി കൊടുക്കാമായിരുന്നു. ഇതും പറ്റിയില്ല. ഫുഡെല്ലാം കൂടെ കുഴിച്ചിട്ട് വലിയ നാശക്കോട്ടയാക്കി. അപ്പോൾ പക്ഷേ കോടതി പറഞ്ഞു, നിങ്ങൾ അഞ്ച് പൈസ ആ ശബരിമലയിൽ നിന്ന് എടുത്തു പോകരുത്, ദേവസ്വം ബോർഡിൽ നിന്ന് എടുക്കരുത്, ഇത് സ്പോൺസർ വഴി ചെയ്തോണം, നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് കണക്ക് തരണമെന്നും പറഞ്ഞു. രണ്ട് പേരങ്ങാണ്ട് രണ്ട് കോടി രൂപ എല്ലാം കൂടി അവിടെ സ്പോൺസർ കൊടുത്തിട്ടുണ്ട്. വേറെ ഒരു മനുഷ്യ സ്പോൺസറും കൊടുത്തില്ല. ഇപ്പം നാല് കോടി രൂപ ബാധ്യതയുമായി എല്ലാം ഏഴ് കോടി രൂപ ആയെന്നും പറയുന്നു. നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് കണക്കും കൊടുത്തില്ല. കോടതി പലവട്ടം കണ്ണുരുട്ടി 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 അവസാനം ഒരു കൊട്ടക്കണക്ക് കൊണ്ട് കൊടുത്തു. ആ കൊട്ടക്കണക്ക് കൊണ്ട് കൊടുത്ത് ദേവസ്വം കമ്മീഷണറെ കൊടുത്തു. കമ്മീഷണർ അത് കൗണ്ടർ ഫയൽ എഴുതി അതിനകത്ത് കൗണ്ടർ ലെറ്ററും കൂടെയൊക്കെ വെച്ച് സുപ്രീം ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചിന് കൊടുത്തപ്പോൾ അവരെടുത്ത് ദൂരെ കളഞ്ഞു. കംപ്ലീറ്റ് തെറ്റി തെറ്റ് വെട്ടിപ്പ്, ഒന്നിന് റിസിപ്റ്റില്ല, ബില്ലില്ല, ജി എസ് ടി ബില്ലില്ല, കൊടുത്തതാർക്കെന്നറിയില്ല, ബഡ്ജറ്റ് എത്രയാണെന്നറിയില്ല. എന്താ പ്രശാന്ത ഈ കാട്ടിക്കൂട്ടിയത്? വാസവൻ വന്ന് തള്ളണ തള്ളു കണ്ട എന്താ വാസവൻ ഇങ്ങനെ തള്ളുന്നത്? അയ്യപ്പൻ്റെ പേരിലാണ് നിങ്ങൾക്ക് നടത്താം, ഹിന്ദുവിൻ്റെ പേരിലാകുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നിയ ദിവസം നടത്താം? ചോദിക്കാൻ ആരും പറയാനില്ലല്ലോ ഇവിടെ. നിങ്ങളും ഹിന്ദു, നമ്മളും ഹിന്ദു, എല്ലാവരും ഹിന്ദു. ഹിന്ദു ആകുമ്പോൾ പിന്നെ അങ്ങനെ ആർക്കും കയറി മേയാമല്ലോ. അല്ലെങ്കിൽ പിന്നെ മൂന്നോ നാലോ കോടി രൂപയ്ക്കൊരു പരിപാടി നടത്തിയതിൻ്റെ കണക്കെവിടെ? സുതാര്യമായ കണക്ക് പറയുമെന്നല്ലോ പറഞ്ഞു. പൊതുസമൂഹത്തിന് എവിടെ കണക്ക്? കോടതിക്ക് എവിടെ കണക്ക്? സ്പോൺസർമാരെന്തേ വന്നില്ല? ഇനിയിപ്പോൾ പതിനേഴാം തീയതി മീറ്റിംഗ് വെച്ചിരിക്കണം, എങ്ങനെയെങ്കിലും ഇതൊക്കെ സോൾവ് ചെയ്യാനായിട്ട്.
ഒരു പൈസ ബാധ്യത ഗവൺമെൻറ്റിനോ ദേവസ്വം ബോർഡിനോ ഇല്ലാതെ നടത്തുമെന്നാണ് പറഞ്ഞത്. മുഴുവൻ സ്പോൺസറിങ്ങിലോ നടത്തുമെന്ന് പറഞ്ഞു. നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് റിപ്പോർട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. നൂറ് ദിവസത്തിൽ കൂടുതൽ കഴിഞ്ഞു, ഒരു റിപ്പോർട്ടും കൊടുത്തില്ല. കോടതി കണ്ണുരുട്ടി. അവസാനം കോടതി നിരന്തരം ആവശ്യപ്പെട്ടപ്പോൾ റിപ്പോർട്ട് എഴുതി കൊണ്ടുകൊടുത്തു. കള്ള റിപ്പോർട്ട്, കള്ളക്കണക്ക്. എൻ്റെ പൊന്നയ്യപ്പ, അവിടുത്തെ സകലതും അങ്ങയുടെ അടുത്ത് നടക്കുന്ന സകല സാധനവും അടിച്ചുകൊണ്ട് പോവുകയും അങ്ങയുടെ പേരിൽ നടക്കുന്ന സമ്മേളനവും ചാപ്പാടാണല്ലോ. ഇത് മുഴുവൻ അടിച്ചുകൊണ്ട് പോകുന്നതാണല്ലോ. ആരാണ് എന്നാണ് ഈ പാപം തീരുക? ശരിക്കും പ്രശാന്തിനെയൊക്കെ പിടിച്ച് ജയിലിലിടണം. ഈ വാസവനെയും പ്രശാന്തിനെയും സകലവരെയും പിടിച്ച് ജയിലിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.